ദി ലിറ്റിൽ മെർമെയ്ഡ് ഒരു ഹാൻസ് ക്രിസ്റ്റ്യൻ ആൻഡേഴ്സൺ കഥ. ഹാൻസ് ക്രിസ്റ്റ്യൻ ആൻഡേഴ്സൺ എഴുതിയ ദി ലിറ്റിൽ മെർമെയ്ഡ് എന്ന കഥയാണ് മത്സ്യകന്യകമാരെക്കുറിച്ച് ലോകത്തെ ഏറ്റവും പ്രചാരത്തിലുള്ള ഒന്നായി കണക്കാക്കപ്പെടുന്നത്. കടലിന്റെ ആഴങ്ങളിൽ അക്വാമേരിയ എന്ന മനോഹരമായൊരു രാജ്യത്ത് കടൽ രാജാവും അദ്ദേഹത്തിന്റെ ആറു പെൺമക്കളും താമസിച്ചിരുന്നു. ആറു സഹോദരിമാരിൽ ഏറ്റവും ഇളയവളായിരുന്നു ഏരിയൽ. അവൾക്ക് അതിമനോഹരമായ ശബ്ദവും സാഹസിക സ്വഭാവവുമുണ്ടായിരുന്നു. മറ്റു മത്സ്യകന്യകമാരെപ്പോലെ ഏരിയലിനും മനുഷ്യരെക്കുറിച്ചും അവരുടെ ലോകത്തെക്കുറിച്ചും വലിയ ആകാംക്ഷയുണ്ടായിരുന്നു. ഒരു ദിവസം ഏരിയലിന് പതിനഞ്ചു വയസ്സ് തികഞ്ഞപ്പോൾ കടലിന്റെ ഉപരിതലത്തിലേക്ക് പോകാനും മനുഷ്യലോകം കാണാനും അവൾക്ക് അനുവാദം ലഭിച്ചു. അങ്ങനെയവൾ ഉപരിതലത്തിലെത്തി. അവിടെ ഒരു കപ്പലിൽ ഒരു സുന്ദരനായ രാജകുമാരൻ തന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് അവൾ കണ്ടു. പെട്ടെന്നുണ്ടായൊരു കൊടുങ്കാറ്റിൽ കപ്പൽ തകരുകയും രാജകുമാരൻ കടലിലേക്ക് വീഴുകയും ചെയ്തു. ഏരിയൽ അപകടത്തിൽപ്പെട്ട രാജകുമാരനെ രക്ഷിക്കുകയും അവനെ സുരക്ഷിതമായി കരയിലെത്തിക്കുകയും ചെയ്തു. ബോധരഹിതനായി കിടന്ന രാജകുമാരനെ അവിടെ ഉപേക്ഷിച്ച് അവൾ തിരികെ കടലിലേക്ക് പോയി. രാജകുമാരനെ പ്രണയിച്ച ഏരിയൽ അവനെ വീണ്ടും കാണുവാനും ഒരു മനുഷ്യനായി ജീവിക്കുവാനും അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ അവൾ കടലിലെ ദുർമന്ത്രവാദിനിയായ ഊർസുലയുടെ അടുത്തേക്ക് സഹായമഭ്യർത്ഥിച്ചു പോയി. മനുഷ്യനായി മാറുന്നതിനുള്ള സഹായം ചെയ്യാമെന്ന് ഊർസുല സമ്മതിച്ചു. പക്ഷെ അതിന് വലിയൊരു വിലയുണ്ടായിരുന്നു. ഏരിയലിന്റെ മനോഹരമായ ശബ്ദം ഊർസുലയ്ക്ക് നൽകണം. ശബ്ദം നഷ്ടപ്പെട്ടാൽ അവൾക്കൊരു മത്സ്യകന്യകയായി പാടാനോ സംസാരിക്കാനോ കഴിയില്ല. കൂടാതെ മൂന്ന് ദിവസത്തിനുള്ളിൽ രാജകുമാരൻ ഏരിയലിനെ യഥാർത്ഥമായി പ്രണയിക്കുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തില്ലെങ്കിൽ അവൾ കടലിലെ നുരയായി മാറി എന്നെന്നേക്കുമായി അപ്രത്യക്ഷയാകുമെന്നും ഊർസുല അറിയിച്ചു. ഏരിയൽ ഈ വ്യവസ്ഥകൾക്ക് സമ്മതിച്ചു. അവൾക്ക് മനുഷ്യരുടെ കാലുകൾ ലഭിച്ചു, പക്ഷേ അവളുടെ ശബ്ദം നഷ്ടമായി. കരയിലെത്തിയ ഏരിയലിനെ രാജകുമാരൻ കണ്ടെത്തുകയും തന്റെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. ഏരിയൽ അവന്റെ കൂടെ സമയം ചിലവഴിച്ചു. അവർ പ്രണയത്തിലായി. എന്നാൽ ഏരിയലിന് സംസാരിക്കാൻ കഴിയാത്തതിനാൽ തന്നെ രക്ഷിച്ച പെൺകുട്ടി ഏരിയലാണെന്ന് രാജകുമാരന് മനസ്സിലായില്ല. ഏരിയലിന്റെ ശ്രമങ്ങൾ വിജയിക്കാത്തതിനാൽ ഊർസുല ഒരു തന്ത്രം പ്രയോഗിച്ചു. ഏരിയലിന്റെ ശബ്ദം ഉപയോഗിച്ച് അവളൊരു സുന്ദരിയായ പെൺകുട്ടിയുടെ രൂപം ധരിച്ച് രാജകുമാരന്റെ അടുത്തെത്തി. തന്നെ രക്ഷിച്ച പെൺകുട്ടി ഏരിയലാണെന്ന് അവനെ വിശ്വസിപ്പിച്ചു. അങ്ങനെ രാജകുമാരൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹദിവസം ഏരിയൽ നിരാശയായി കപ്പലിൽ ഇരിക്കുമ്പോൾ അവളുടെ മത്സ്യകന്യകാ സഹോദരിമാർ അവളുടെ അടുത്തെത്തി. അവർ ഊർസുലയുമായി ഉണ്ടാക്കിയ കരാർ ഏരിയലിനെ അറിയിച്ചു. ഊർസുലയുടെ ദുഷ്ടതന്ത്രം മനസ്സിലാക്കിയ രാജകുമാരൻ അവളെ തടയാൻ ശ്രമിച്ചു. ഒരു വലിയ യുദ്ധം നടന്നു. അവസാനം ഏരിയൽ ഊർസുലയെ പരാജയപ്പെടുത്തി. എന്നാൽ ഊർസുലയുടെ മരണം ഏരിയലിന്റെ സമയപരിധി അവസാനിച്ചതിനു ശേഷമായിരുന്നു.
അവൾക്കൊരു മത്സ്യകന്യകയായി കടലിലേക്ക് തിരികെ പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ രാജകുമാരനോടുള്ള അവളുടെ നിസ്വാർത്ഥമായ സ്നേഹം കണ്ട ദേവതകൾ അവളിൽ പ്രസാദിച്ചു. അവർ ഏരിയലിനെ ഒരു മനുഷ്യനാക്കി മാറ്റി. അങ്ങനെ ഏരിയലും രാജകുമാരനും വിവാഹിതരായി സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥ സ്നേഹം, ത്യാഗം, ആഗ്രഹം എന്നിവയുടെ പ്രതീകമായി ലോകമെമ്പാടുമുള്ള ആളുകളുടെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു.